ഓ, ഒരു പഴയ കാല ഒരു ചുമരിന്റെ ഒക്കെ ഒരു ഫീല്. എന്തോ ഒരു ചൊറുക്കില്ല ഗ്ലാസ്. സംഭവം അൽപ്പൊളി അടിപൊളി ലക്ഷറി ബെഡ്റൂമുകളാണ്. എൻ്റെ പൊന്നോ, നമ്മളെ ബെഡ് കണ്ടില്ല നിങ്ങൾ? Hello every one. അപ്പോൾ ഞാൻ 2-3 ദിവസം ഒരു വീഡിയോയും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ലേനു. കാരണം എന്താ വെച്ചാൽ ഇവിടെ ക്ലൈമറ്റൊക്കെ മാറിയതിൻ്റെ ചില ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടേനു, ചുമ കഫക്കെട്ടൊക്കെ ഒന്ന് പിടിപെട്ടു. ഇപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് അതിന് റിലീഫായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ മാഡത്തിനും കൊണ്ട് ഇവിടെ വലിയൊരു ഫർണിച്ചർ കടയുണ്ട് അൽ ഖോബാറിൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിൽക്കുന്ന പാർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. കാരണം നിങ്ങൾ വലിയൊരു കുട ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുടൻ്റെ ചോട്ടിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഫർണിച്ചർ ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് അതിനുള്ളിലത്തെ കാഴ്ചകളും കാണിച്ചു തരാം. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റും ലൈക്കും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ആ ഷോപ്പിൻ്റെ പുറം ഭാഗം. ഇതാണ് നിങ്ങൾ ഒരു കുട ഇങ്ങനെ വലിയൊരു കുട രൂപത്തിൽ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുകയാണ് പാർക്കിങ്ങിന് വേണ്ടിയിട്ട്. അടിപൊളി കൺസെപ്റ്റാണ്, കാണാൻ നല്ല ലുക്കുണ്ട്. ക്യാമറയിൽ എത്രത്തോളം ലുക്ക് ഉണ്ട് എനിക്കറിയില്ല, സംഭവം നല്ല രസമുണ്ട്, ഒരു റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ ഞാൻ ഈ ഷോപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കട്ടെ കേട്ടോ. ഞാൻ ജാക്കറ്റ് ഊരി വെച്ചിക്കണ്, എന്താ അറിയില്ല, നല്ല കാറ്റും അടിക്കുന്നുണ്ട്, തണുക്കണുണ്ട്. നാട്ടിലും തണുപ്പ് തന്നെയാണ്. ഏതായാലും ഷോപ്പിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കട്ടെ. കയറി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച അതാണ്. അങ്ങനെ ഞാൻ കുറച്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കയറി വന്നപ്പോൾ ഞാൻ കണ്ടൊരു ഗ്ലാസ് ആട്ടത്. എന്തോ ഒരു ചൊറുക്കില്ല ഗ്ലാസ്. ഇതിങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്രെയിമാണ് ഇതിനുള്ളിൽ. അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ്. എന്താ ഇങ്ങനെ റൗണ്ടായിട്ട് ഇവിടം വരെയുള്ളൊരു പീസ്, ഇങ്ങനെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാണ്ട് എന്തോ ഒരു ചൊറുക്ക് കാണാൻ. അതായത് കുറച്ചും കൂടി നീളം കൂടിയ ടൈപ്പ്. ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഒന്ന് 749 റിയാലാണ്. ഇപ്പോൾ റിയാൽ എന്ന് പറഞ്ഞാൽ നാട്ടിലത്തെ 22 രൂപ. പിന്നെ നമ്മുടെ ഒരുപാടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതിക്കൊക്കെ മാച്ചായിട്ടുള്ള ടേബിള് ഇതിങ്ങനെ സെറ്റാണ്. ഇങ്ങനെ ഈ ഒരു വാഷ് ബേസിൻ്റെ അടുക്കുള്ള ഈ ഒരു ഗ്ലാസ്, അതിക്ക് ഈ ഒരു ടേബിള്, ടേബിളിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. ആ ഗ്ലാസിൻ്റെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ റൂം സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. ഈ റൂമിൽ സോഫ, TV ഒക്കെ ജസ്റ്റ് ഡമ്മിയാണ്. ഇതിങ്ങനെയാണ് സെറ്റ് ചെയ്ത് തരും. അതിനൊരു ഇത്ര എമൗണ്ടൊക്കെ ഉണ്ടാവും കാരണം എന്തൊരു ചൊറുക്കില്ലേ. സെപ്പറേറ്റ് നമ്മുടെ അതിൻ്റെ ബോർഡ് തേച്ചു 4299 നോർത്ത് ലൈന് ഓരോ ഐറ്റത്തിനാണ്. പിന്നെ സെക്കൻഡ് നോർത്ത് ലൈന് 3695, നോർത്ത് ലൈന് 2099 തേർഡ്. അതിന്മേൽ സൈസ് ചെയ്തിന്. എന്താ സൂപ്പർ സോഫയാണ്, നല്ല ഓ അതൊക്കെ പിടിക്കുമ്പോൾ തന്നെ അടിപൊളി സാധനം.
ഈ ടേബിളിന്റെ വില കണ്ടോളി. ഓ, 10,000 റുപ്യൻ്റെ, 10,000 അല്ല, ആയിരത്തി സംതിങ്, 20,000 റുപ്യൻ്റെ മേലെ പോയി. ഈ റൂം ഇങ്ങനെ കണ്ടു പോന്നപ്പോൾ ദാ ഇപ്പുറത്ത് ഇതേമാതിരി വേറെ റൂം സെറ്റ് ചെയ്ത് വെച്ചാണ്. അടിപൊളി. എന്താ ചൊറുക്ക്. അതിന്റെ ഒക്കെ ഓരോ ഐറ്റത്തിന്റെ റേറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ടോ. ഇവിടെ ദാ വേറെ ഒരു സെറ്റപ്പ്. ഓ, ഇതിന്റെ ഇന്റീരിയർ എന്താ വാൾ ഡിസൈനൊക്കെ അടിപൊളിയാക്കണ്. ഏതാ ടേബിളൊക്കെ ഫുള്ള് ഗ്ലാസ്. ഈ റൂമിന്റെ അപ്പുറത്തേക്കാണ് വന്നപ്പോൾ ദാ ഓ ഒരു പഴയ കാല ഒരു ചുമരിന്റെ ഒക്കെ ഒരു ഫീല്, ഒരു വുഡൻ ഡിസൈന്, മരം കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഡിസൈൻ മാതിരി. ഇവിടെ ഇതൊക്കെ നല്ലൊരു പെയിൻറ്റിങ്ങും ഉണ്ട്. ഇത് പെയിൻറ്റിങ് ഒരു ക്ലോത്തുമ്മ ചെയ്തതാണ് കേട്ടോ. ഇതൊരു ക്ലോത്താണ്, അതിന്മേൽ ഡിസൈൻ ചെയ്തുകൊണ്ട് അവിടെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അതിക്ക് മാച്ചായിട്ടുള്ള സോഫ, ടേബിള്, അടിപൊളി. അത് കഴിഞ്ഞാൽ ഇപ്പുറത്ത് വന്ന വേറെ റൂം. മോനെ, ഇതിപ്പോൾ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മളോട് പറഞ്ഞ പോലെ ഇതേമാതിരി നമ്മളെ വീട്ടിലൊന്ന് വീടിന്റെ റൂമിന്റെ അളവോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, റൂമല്ല നമ്മളെ ഓഫീസിന്റെ ഒക്കെ അളവും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതേമാതിരി സെറ്റ് ചെയ്ത് തരും. എന്താ ഇപ്പുറത്ത് ഇങ്ങോട്ട് വന്ന വേറെ എന്താ ലുക്ക്, അടിപൊളി. കർട്ടൻ അടക്കം, ജനാലിലെ കർട്ടൻ അടക്കം അവിടെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അത് ഡമ്മിയാണ്, അടിപൊളി. ഇപ്പുറത്ത് ഇതാ വേറൊന്ന്. ഏയിലൊക്കെ ഞാൻ നോക്കുക. ഓ, മോളത്തെ നമ്മളെ ലൈറ്റൊക്കെ നല്ല ഫാൻസി ലൈറ്റ്, അടിപൊളി. പെയിൻറ്റിങ്ങും തന്നെ നല്ല ചുറുക്കുള്ള പെയിൻറ്റിങ്ങുകളാണ്. റൂമുകളൊക്കെ ഏരിയയിൽ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ എന്താ ഇവിടെ സോഫകൾ ഇതാ സെപ്പറേറ്റ് ഡിസ്പ്ലേ ഇട്ടിക്കണ്. എന്തൊരു ചൊറുക്കല പോലെ ഡിസ്പ്ലേ ഇട്ടിക്കണത്. ഓ, അടിപൊളി. ആ, ഇതിങ്ങനെ ഈ ഒരു സെറ്റിന്റെ റേറ്റ് ആട്ടത് 1 ലക്ഷം ഉറുപ്പ്യന്റെ മുകളിലായി. ഞാൻ ഇപ്പോൾ ഈ കാണിച്ചു തരുന്ന ഈ ഒരു വിഷ്വലൊന്നും ഒരു ഓഫീസ് റൂമോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അതിങ്ങനെ നമുക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. ഓരോന്നോരോന്ന് മേടിക്കാം, സെപ്പറേറ്റ് ആയിട്ടും സെറ്റായിട്ടും ഒക്കെ മേടിക്കാൻ പറ്റും. ഇവരോട് പറഞ്ഞാൽ ഇതേമാതിരി സെറ്റ് ചെയ്ത് തരും. അടിപൊളിയില്ല. എന്താ ഈ ടേബിളിന് സെപ്പറേറ്റ് റേറ്റ് 1600 സംതിങ്. ഈ ടേബിളിന്റെ റേറ്റ് ഇതാ. ഗവൊക്കെ കുടിക്കണ ഗ്ലാസും. ഔ, നല്ല ചൊറുക്ക്. വാവ്, ക്യൂട്ട്. ഒരു ഇലന്റെ ഡിസൈനല്ലേ, മരണത്. ഇതിന് 999 റുപ്യ, 99 രൂപ അല്ല അറിയാറ്.
ഇപ്പുറത്ത് ഇതങ്ങനെ വേറെ ഡിസൈന്. ഊഫ്, എനിക്ക് വയ്യ. ഇവിടെ ഒരുത്തൻ കണ്ട നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിക്കണ്, സ്കാൻ ചെയ്യാൻ പറയണം. നമുക്ക് എന്തെങ്കിലും സാധനത്തിൻ്റെ റേറ്റ് അറിയില്ലെങ്കിൽ ഇതാ അതിന്മേലൊക്കെ ടാഗ് ഉണ്ടാവും. ഈ ടാഗ് അവിടെ കൊണ്ടുപോയി സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റ് അതിന്മേലില്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ അറിയാൻ കഴിയും. എന്തൊരു സൈസ് പില്ലോ ആണ് കേട്ടോ, സ്റ്റാറിൻ്റെ ഡിസൈനിലൊരു പില്ലോ. 19 റിയാൽ, 400 റുപ്യ. എന്താ ലെവല് ഡിസ്പ്ലേ ഇട്ട സെറ്റപ്പാണ് ഞാൻ ആലോചിച്ചത്. എത്രങ്ങാനും ഏരിയയാണ് ഈ ഒരു കട. അതൊക്കെ ഇതിൻ്റെ ചെറിയൊരു ഭാഗമാണ്. എവിടെ നോക്കിയാലും ചൊറുക്കാണ്. ഓ, ഈ ഒരു സെറ്റൊക്കെ ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ അടിപൊളിയല്ലേ. ലൈറ്റൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. ലൈറ്റിന് തന്നെ നാട്ടിലത്തെ 10-60,000 റുപ്യൻ്റെ മേലെ റേറ്റ് ഉണ്ട്. ഓ സോഫ, ഓ ഇതൊക്കെ നല്ല ഗോൾഡൻ കളറ്, സ്വർണത്തിന് മാതിരി തിളങ്ങണതാ കിടു. അപ്പോൾ എയിലെ നോക്കിയാലും ചൊറുക്കാണ്. ഇത് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ അങ്ങേ പുറത്തുനിന്ന് ആ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ വന്ന് വന്ന് ഈ ഒരു ഏരിയയിലെത്തി. ഇനി ഇതിൻ്റെ അങ്ങേ പുറത്തേക്കും അതിലപ്പുറത്തേക്ക് അങ്ങേ ഭാഗത്തൂടെ വഴിയുണ്ട്. അപ്പോൾ ഇത് മൊത്തം കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കും തന്നെ ചിലപ്പോൾ ചടക്കും. പക്ഷേ ഇത് നേരിൽ കാണുമ്പോൾ നല്ല രസമാണ്. അതുകൊണ്ട് എന്തോ ഒരു ചൊറുക്ക്, ഗ്ലാസിൻ്റെ അക്വേറിയം മാതിരി. ഇതിൻ്റെ അഭിപ്രായം കുറച്ച് മീൻ വെള്ളം നിറച്ചുകൊണ്ട് മീനിട്ടാൽ പറ്റുമോ? നല്ല ചൊറുക്ക്. ഓ ഈ ലൈറ്റ് നോക്കി, എന്തോ ചൊറുക്കില്ല ലൈറ്റിലെ. കിടിലം കിടിലം കിടിലം. ഞാൻ സത്യത്തിലേ ഞാൻ നടന്ന് നടന്ന് കുഴങ്ങി. ഏതിലൊക്കെ നടക്കണ്ടി എനിക്ക് പുടുത്തല്ല. ഇതിലങ്ങ് ഞാൻ അതിലേ വന്നത്. ഇനി ഇതിലങ്ങനെ അങ്ങോട്ട് വയ്യുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ അതിലങ്ങനെ പോയിട്ട് ലാസ്റ്റേക്കൊന്ന് വയ്യുണ്ട്. ഇനി ഇത് നോക്കി, എൻ്റെ മോനെ എന്താ ചൊറുക്ക്, അടിപൊളിയാക്കണേ. എന്താ അപ്പുറത്ത് ഇതാ വേറെ ഡിസൈൻ, കുറച്ച് റെഡ് ആൻഡ് വൈറ്റിൽ. ഓഹ് എന്തോ ചൊറുക്ക്. ആ ലൈറ്റ് തന്നെ കാണാൻ എന്താ ഭംഗി. ഇത് ക്യാമറയിലായിട്ട് അത്ര ഒരു നാക്കില്ലാത്തതുകൊണ്ട്, പക്ഷെ നേരിൽ കാണാൻ ഭയങ്കര ചൊറുക്ക്. എൻ്റെ അളിയാ. വിഷയം എന്താ വെച്ചാലേ, ഇതൊക്കെ നിങ്ങൾ കാണിച്ചു തന്നതിൻ്റെ ഉള്ളിൽ ഞാനെങ്ങനെ പുറത്ത് ചാടുമെന്ന് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. രണ്ടാമത് ടർക്കിയാണ് കേട്ടോ. അത് ബാത്ത് ടർക്കിയാണ്, കുളിക്കുമ്പോൾ ഉപയോഗിക്കണ. കുറേ പില്ലോ അങ്ങനെ ഒരു അടിപൊളി സോഫ കാണാം. അവിടെ പെയിൻറ്റിങ്, ചുമരൊക്കെ എന്താ ലുക്ക്. ഇതൊക്കെ ടർക്കി ടൈപ്പ് ക്ലോത്തുകളാണ്. അത് ഇവിടെ ഒരു കിടുക്കാച്ചി റൂം സെറ്റ് ചെയ്ത് വെച്ചാണ്. എന്താ ലുക്ക്.
ഏതായാലും ഞാൻ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ എക്സിറ്റ് ആകാൻ പറ്റുമോ നോക്കട്ടെ. ഒരുപാട് നടക്കാണ്ട്. എന്താ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സെറ്റ് ചെയ്ത് വെച്ചാ. ഞാൻ ഏതായാലും ഇങ്ങനെയുള്ള റൂമിന്റെ ഒരു ഏരിയയിൽ നിന്ന് പോയോക്കട്ടെ, വേറെ എന്താ ഇല്ല നോക്കട്ടെ. ഓ ഏതാ ക്ലോത്ത്? ഓ ഇത് പിടിച്ചിട്ട് നമ്മളിതിമ്മ പിടിക്കുന്നുണ്ടെന്ന് തന്നെ ഫീൽ ചെയ്യണില്ല. ഇതെന്തിനു ഉപയോഗിക്കണ? അത് ഇങ്ങനെ പില്ലോക്കുള്ള കവറാട്ടോ. സോഫ സെറ്റിന്റെ സെക്ഷനിൽ പോന്നപ്പോൾ ഇങ്ങനെ ബെഡ്റൂമിന്റെ സെക്ഷനിലെത്തിന്. എൻ്റെ മോനെ ഏതൊക്കെ ബെഡ് കിടുക്കാച്ചേക്കണേ. എന്താ ചുറക്ക്. ഞാൻ കുറച്ച് വിട്ടുനിന്ന് ഇങ്ങനെ കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. എന്താ ഇതൊരു ബെഡ്റൂം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. ഇപ്പുറത്ത് ഇതാ വേറെ ബെഡ്റൂം. ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് വാങ്ങാൻ പറ്റില്ല. എന്നിട്ട് ഇത് അത്ഭുതം, നമുക്കിത് വേണമെങ്കിൽ അങ്ങനെ ഡിസൈൻ ചെയ്യാം. ഇവർ ഇവരുടേതായ ഒരു കോൺസെപ്റ്റിൽ ഡിസൈൻ ചെയ്ത് വെച്ചാണത്. ഇപ്പുറത്ത് നിൽക്കണേ ഒരു പിങ്ക് കളറിലുള്ള ഒരു ബെഡ്റൂം. ഇതൊക്കെ കുട്ടികൾക്കില്ല കേട്ടോ, കുട്ടികളെ ബെഡ്റൂമാണ്. ഊഫ് നല്ല ചുറുക്ക്. ഇതൊക്കെയാണ് ഇവിടെ കബോർഡൊക്കെ ഉണ്ട്. ഇതൊക്കെ കുട്ടികളെ ബെഡ്റൂമാട്ടോ. കുട്ടികൾക്ക് ഇതേമാതിരി ബെഡ്റൂം സെറ്റ് ചെയ്യാമെന്നാണ് ഇവർ നമുക്ക് കാണിച്ചിരുന്നത്. പൊളി പൊളി പൊളി. ഇപ്പുറത്ത് ഇനി വേറൊന്ന്. ആഹാ ബെഡ് സെറ്റ് ചെയ്ത് വെച്ചിന് മറ്റേ ക്രോസിലാണല്ലോ. അടിപൊളി. സോഫേൻ്റെ സെക്ഷൻ അങ്ങോട്ടാണ്, ഇവിടുന്ന് ഇങ്ങോട്ടൊക്കെ ബെഡിൻ്റെ സെക്ഷനാണ്. ബെഡ്റൂം കുട്ടികൾ ഇതൊക്കെ വലിയ കുട്ടി, അത് വലിയൊരിതാണ് തോന്നുന്നു. ഇത് കുട്ടികളത് ആരുതാണെങ്കിലും കയറി കിടക്കാം, കണ്ട കിടക്കാൻ തോന്നുന്നു. എന്താ ചുറുക്ക്. ഇത് കുറച്ചും കൂടി കുഞ്ഞു കുട്ടികളത്, ഒരു 4 വയസ്സ് 5 വയസ്സ്, ഈ ചെറിയ കട്ടില. അതിക്കൊത്ത ടേബിള് സെറ്റ് ചെയ്ത് വെച്ചിനോടെ. പൊളി. ഇവിടെ ഒരു കൊട്ട കുട്ടിയൊക്കെ കളിക്കാനൊക്കെ. അതിൽ രണ്ട് ഡോൾഫിനും കിടക്കുന്നുണ്ട്. Hi dolphin, how are you? അതാ ചാടി. Okay, bye bye. ഇതൊക്കെ ആട്ടുതൊട്ടിൽ മാതിരിയില്ല, ചെറിയ ചെറിയ തൊട്ടിൽ മാതിരിയില്ല ബെഡുകളാണ്. എന്താ അപ്പുറത്തും ഏയിലൊക്കെ പോവുക, ഒരു പിടുത്തം കിട്ടണില്ല. വന്ന വയ്യൊക്കെ മറന്ന്. ഇതെന്താ? അതും ഇതേമാതിരി സെറ്റ് ചെയ്ത് വെച്ചാണ്. എന്താ നമ്മളെ വീട്ടിലെ ബെഡ് ഇതാണ്.
ശരിക്കും ഇവിടുന്ന് മുതലാണ് കേട്ടോ വലിയ ആളുകൾക്കുള്ള ബെഡ്റൂമിന്റെ ഡിസൈൻ ചെയ്ത് വെച്ചത്. അങ്ങോട്ട് ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്നൊക്കെ കുട്ടികളുടെതാണ്. ഇതൊക്കെ വലിയ ആളുകൾക്കുള്ള ഡിസൈനാണ്. ഓ, ഇതിന്റെ വാളിലൊക്കെ ചെയ്ത പെയിൻറ്റിങ് അടിപൊളി. പെയിൻറ്റ് പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഫസ്റ്റ് കാണിച്ചു തന്നില്ലേ ഒരു ക്ലോത്ത്, അതിന്മേൽ ചെയ്താണ്. ഞാൻ ഉറക്കെ സംസാരിക്കാത്ത എന്താണെന്നോ, ഒച്ചപ്പാടുണ്ടാക്കി സംസാരിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഭയങ്കര സൈലൻ്റാണ്. പിന്നെ കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്. അപ്പോൾ നമ്മൾ ഓലെ ഡിസ്റ്റർബ് ആവണ പോലത്തെ സംസാരിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നിങ്ങൾ ലൈറ്റ് കാണിച്ചെന്ന് കാണിച്ചെന്ന് കുഴങ്ങി. ടേബിള് ഓഫ്. ഇത് നമ്മളെ അത് പ്ലാസ്റ്റിക് ആട്ടോ, ഒറിജിനലല്ല. എന്താല്ലേ ആ പെയിൻറ്റിങ് എനിക്ക് നല്ലോണം പറ്റിട്ടോ. നല്ല രസമുള്ളൊരു പെയിൻറ്റിങ് കിടക്കുന്നുണ്ട് ഇവിടെ, അടിപൊളി. ഓ, സംഭവം അൽപ്പൊളി അടിപൊളി, ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഞാൻ ഇതിൽ എക്സിറ്റ് ആവുന്നില്ല കാര്യം ആലോചിച്ചിട്ട് എനിക്കൊരു പിടുത്തം കിട്ടണില്ല. എൻ്റെ മോനെ, എന്തൊക്കെ ഇക്കാരല്ലേ സൗദികളെ ബെഡ്റൂം, ലക്ഷറി ബെഡ്റൂമുകളാണ്. എൻ്റെ പൊന്നോ, നമ്മളെ ബെഡ് കണ്ടില്ല നിങ്ങൾ, നല്ല സ്മൂത്തില്ല സാധനം. കടന്ന അപ്പടെ ഉറങ്ങിപ്പോകുന്നു തോന്നുന്നു. ഈ ടേബിളാണെങ്കിൽ അതിലാറ് ലുക്ക്, ഗ്ലാസ് മൊത്തം ഗ്ലാസ്, അതൊക്കെ ലോക്കാണ്. നമ്മുടെ കുറേ ഇങ്ങനെയുള്ള ട്രേകൾ ഒരുപാടുണ്ട്. ട്രേകൾ ഒക്കെ ബെഡ്റൂമിൻ്റെ ഏരിയത്തി. അതൊക്കെ റേറ്റ്, ഇങ്ങനെ ഓരോ സാധനത്തിൻ്റെ റേറ്റ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നാണ്ടേ ഞാൻ ഏതായാലും ഇതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എക്സിറ്റ് ആകാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ വലിയൊരു ബെഡ്റൂം, കുട്ടികളെ ബെഡ്റൂം, സോഫ സെറ്റ് ചെയ്യുന്ന ഏരിയ, പിന്നെ അതാണ് അതൊക്കെ ആ പെയിൻറ്റിങ്ങിൻ്റെ സെക്ഷനാട്ടോ. ഞാൻ നേരത്തെ ഓരോ റൂമിലിങ്ങനെ സെറ്റ് ചെയ്തില്ലേ, അതിൻ്റെ വിവിധ മോഡലുകൾ ഇതാണ്. ഇനി ഇതാ അതിൻ്റെ ക്ലോത്താണോ നോക്കട്ടെ കേട്ടോ. അത് നമ്മളെ വാളിൽ ഒട്ടിക്കണ സ്റ്റിക്കറുകളാണ്, ചുമരുമ്പോൾ ഒട്ടിക്കണ സ്റ്റിക്കറുകളാണ്. ഞാൻ ഏതായാലും ഇനി പുറത്ത് പോയോക്കട്ടെ. അതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ പെയിൻറ്റിങ്. എനിക്ക് സംഭവം അതൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് നോക്കേണ്ടി ഒരു പിടുത്തം കിട്ടണില്ല. അതൊക്കെ പേപ്പറാണ്.
അങ്ങനെ ഫൈനലി പുറത്തേക്കുള്ള വഴി ഞാൻ കണ്ടെത്തി. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും പുറത്തേക്കുള്ള വഴി ഞാൻ കണ്ടെത്തി. എന്താ അളിയാ അതിൻ്റെ കൂടെ ചൊറക്ക്. അപ്പോൾ അതാണ് നമ്മൾ പുറത്തേക്ക് അങ്ങനെ എക്സിറ്റ് ആയിക്കൊണ്ട്. അതിന് മോൾക്കുണ്ട് കേട്ടോ. മോൾക്ക് ഞാൻ കയറിയില്ല, ഞാൻ ചെറിയൊരു ഏരിയ കണ്ടിട്ടുള്ളൂ. ഞാൻ ഏതായാലും പുറത്തിറങ്ങട്ടെ. പുറത്തണ്ട് ഇറങ്ങി കഴിഞ്ഞപ്പോൾ തണുത്ത കാറ്റ്, എനിക്കൊണ്ട് അതിൻ്റെ ഉള്ളിലെ സുഖം തോന്നുന്നു. പിന്നെ അപ്പോൾ കുറച്ച് ഏരിയകൾ ഞങ്ങൾക്ക് കാണിച്ചെന്ന് വിശ്വസിക്കുന്നു. സത്യം പറയാലോ, കണ്ണ് തള്ളി നിൽക്കുകയാണ്. പിന്നെ ഫുള്ളായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഒരുപാട് വേറെ നമ്മളെ ഈ ഫ്ലവറുകൾ, അതേമാതിരി നമ്മളെ കിച്ചണിൽ ഒരുപാട് ഐറ്റംസ് കിട്ടുന്ന സ്ഥല ഏരിയകളുണ്ട്. ആ ഏരിയക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഞാൻ പോയത് ജസ്റ്റ് ഈ കാണുന്നൊരു ഏരിയ മാത്രമാണ്. പിന്നെ അങ്ങോട്ടൊക്കെ ഉണ്ട്, ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോയിട്ടില്ല. ഈ ഒരു ഏരിയ നിന്ന് കറങ്ങിയപ്പോൾ തന്നെ എനിക്കാകെ റൂട്ട് പേച്ച് ഏയിലെ ഞാൻ ഇറങ്ങുക, എങ്ങോട്ട് ഇറങ്ങുക, കാരണം മാഡം വിളിക്കുമ്പോൾ ഇതിന് പുറത്തിറങ്ങും വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് ഞാൻ വരും. കുക്കിംഗ് ഇൻഷാല്ലാ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. ബൈ.